എൻ്റെ lifil ആദ്യമായിട്ട് ഞാൻ food delivery ചെയ്യാൻ പോവാണ്. അപ്പോൾ we are going guys. ഇപ്പൊ കാണാൻ ഞാൻ ഒരു കണ്ടിട്ടില്ലാതെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നപ്പോ തന്നെ നീ വിളിച്ചു എന്നെ. പണ്ടുണ്ടല്ലോ മുടിയും പിന്നിട്ട് വന്നോണ്ടിരുന്ന കൊച്ചാ നിർമ്മലേല്. എന്റെ അമ്മച്ചിക്ക് എപ്പോഴും നെയ് റോസ്റ്റ് കഴിക്കാനാ ഇഷ്ടം. ഞാൻ 8ാം ക്ലാസ് വരെ ഹിന്ദി പഠിച്ചതാ, അതുകൊണ്ട് പറഞ്ഞോ. അല്ല ഞാൻ ഇനി ഹിന്ദി പറയും. പറ. തേങ്ങാച്ചോർ, കുറച്ച് സാലഡ്, കുറച്ച് അച്ചാർ, കുറച്ച് ആ ഗ്രേവി ചായയെ, ചിക്കൻ 65 ക്വാർട്ടർ, പിന്നെ സാലഡ് നമ്മുടെ സ്മൈൽ ബൈ സ്പെഷ്യൽ സാലഡാണ്. അങ്ങനെയുണ്ട് ചിക്കൻ 65.
എന്നോട് ചോദിക്കില്ല, എൻ്റെ ഡ്രസ്സൊന്നും കൊള്ളൂല.
ഹായ് ഗൈസ്, കുറേ ദിവസത്തിന് ശേഷം നമ്മൾ കടയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ഒരു 2-3 ആഴ്ചയായി. 2-3 ആഴ്ചയ്ക്ക് ശേഷമാണ് കടയിൽ വന്നിരിക്കുന്നത്. കാരണം ഇന്ന് അസ്ലം കുറച്ച് ബിസി ആയതുകൊണ്ടാണ് നമ്മൾ കടയിൽ വന്നിരിക്കുന്നത്. ഞാൻ vlog എടുക്കുന്ന കണ്ടിട്ട് എൻ്റെ അമ്മച്ചി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരു മിറർ പോലത്തെ കവർ ആയതുകൊണ്ട് എനിക്ക് അതിൽ നോക്കി vlog എടുക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് കുറേ ദിവസത്തിന് ശേഷം നമ്മൾ എന്താണ് കഴിക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. സോ ഞാൻ വിചാരിക്കുന്നു ഞാനൊരു ചിക്കൻ 65 ക്വാർട്ടർ, പിന്നെ ന്യൂഡിൽസ് വേണോ ഫ്രൈഡ് റൈസ് വേണോ? പറ.
ഫ്രൈഡ് റൈസ് കഴിക്കാൻ.
Fried rice,
fried rice,
fried rice കഴിക്കാം അല്ലേ? ന്യൂഡിൽസും കഴിച്ചിട്ട് കുറേ തീരുമാനിച്ചില്ല, ന്യൂഡിൽസ് അല്ലേ ഫ്രൈഡ് റൈസ്. ആ ഫ്രാപ്പിനോയിന്നൊരു ഇതുകൂടെ മേടിച്ചോട്ടെ, ഷേക്ക്. ഫ്രാപ്പിനോയിൽ നിന്ന് ഒരു ഷേക്കും കൂടെ മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. So let's see. അമ്മച്ചി ഇതെന്താ കഴിക്കുന്നത്? ഇതെന്താ കഴിക്കുന്നത്? ഇന്ന് അമ്മച്ചിക്കാണ് ഡ്യൂട്ടി. അപ്പൊ ഇന്ന് എന്താണ് കഴിക്കുന്നത്?
എന്താ കഴിക്കുന്നതെന്ന് വെച്ചാ
പറ.
നെയ് റോസ്റ്റ്.
നെയ് റോസ്റ്റ്. എൻ്റെ അമ്മച്ചിക്ക് എപ്പോഴും നെയ് റോസ്റ്റ് കഴിക്കാനാ ഇഷ്ടം. നമുക്കിന്ന് ഫ്രാപ്പിനോയിൽ പോവാം. പറ. വേണ്ടേ? ഇതിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് എന്തെങ്കിലും ഒരു ജ്യൂസ് വല്ലതും വേണ്ടേ?
ചൂടുവെള്ളം.
ചൂടുവെള്ളം വേണ്ട, കട്ടൻ ചായ. എൻ്റെ lifil ആദ്യമായിട്ട് ഞാൻ food delivery ചെയ്യാൻ പോവാണ്. എൻ്റെ കൂട്ടുകാരിക്ക് തന്നെയാണ് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. So let's go. അവർക്ക് KFC order ഉണ്ടായിരുന്നു ഗൈസ്. അത് ഞാൻ പിക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ അന്നമ്മയുടെ അടുത്തേക്ക് പോകാൻ പോവാണ്. അതിന് മുന്നേ എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സും കൂടെ മേടിക്കണം. So let's see. Nirmala college. Oh my god, I missed you Nirmala. Nirmala college രാത്രി കാഴ്ചകൾ. സോ നമ്മൾ ഡെലിവറി ചെയ്യാൻ പോവാണ്. സാധനങ്ങളൊക്കെ എല്ലാം മേടിച്ചു. ആകെ ഒക്കെ സ്പ്രൈറ്റ് മാത്രം കിട്ടിയില്ല. അപ്പോൾ we are going guys. ഇപ്പൊ കാണാൻ അമ്മേനെ.
ഞങ്ങളുടെ മെമ്പറാ.
ഓ, അപ്പൊ ഇവിടെ തന്നെ താമസിക്കുന്നേ?
ഹോസ്റ്റലില്.
ഹോസ്റ്റലില്. ഇപ്പൊ ഇവള് കഴിഞ്ഞ ദിവസം നിങ്ങൾ മറ്റേ മലങ്കരല്ലോ, എവിടെ കാഞ്ഞാറാണോ ഇടിവേ?
മതി. മലങ്കര.
ആ, മലങ്കര പോയത്.
മലങ്കര ഡാം. ഇല്ല, അന്ന് എന്നെ കൊണ്ടുപോയില്ല. അത് വേറെ, അത് വേറെ. അത് ജോസ്ന, ഇത് ജിസ്ലി.
ആ. ഓ, ഇന്നെന്താ ഹെവി ട്രീറ്റ് ആണോ? അതാണ് ഇത്ര ഫുഡൊക്കെ. സ്ഥലമില്ലായിരുന്നു, ഫ്രണ്ടിൽ വെച്ചോണ്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ സോറി.
Thank you.
പിന്നെ ദേ ഇത് എടി മറ്റേ സോഫ്റ്റ് ഡ്രിങ്ക് അത് കിട്ടിയില്ല കേട്ടോ മാം, അത് മാത്രം വെയിറ്റ് ഉണ്ടേ.
കുഴപ്പമില്ല. മറ്റേ നല്ല ഫുഡാന്നുള്ളത് പറയണോ?
ആ അല്ല, കഴിച്ചിട്ടല്ലേ അത് പറയാൻ പറ്റുള്ളൂ നിനക്ക്. എന്റെ പൊന്നോ, അത് നീ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്.
സാരമില്ല.
ഞാൻ ഒരു കണ്ടന്റില്ലാതെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്നപ്പോ തന്നെ നീ വിളിച്ചു എന്നെ.
ഞാൻ youtube കാണിച്ചു തരാം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ചേച്ചിയുടെ ആ ഞാൻ കാണിച്ചു തരാം.
ഇവള് മിക്കതിലൊക്കെ വരാറുണ്ട്. നിമിതയുടെ എല്ലാത്തിലും വന്നിട്ടുണ്ടായിരുന്നു. ആ നിമിതയുടെ ബേബിനെ ഞങ്ങൾ പോയി കണ്ടടി, ഹെയ്തൻ.
ആണല്ലേ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കാണണമെന്ന്.
അല്ല, അന്ന് പിന്നെ നീ എന്തോ എക്സാം അല്ല, അങ്ങനെയല്ല, അത് ആഷ്ന പെട്ടെന്ന് പ്ലാൻ ചെയ്തു, ശ്രീവിദ്യ വന്നു, അങ്ങനെ പോയി. പക്ഷെ ശ്രീലക്ഷ്മി ഇല്ലായിരുന്നു, അവള് എന്തോ ബിസി ആയിരുന്നു.
യാ യാ യാ.
ഓക്കെ, എന്നതാ നീ പഠിക്കണേ?
Civil service.
ആ ആവു IAS, IPS, IFS.
പിന്നെ ഉറപ്പായിട്ടും IPS, Anna Maria Jose IPS.
Oh my God. ഓ, ഇനി എന്ത് വേണം?
അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ പയ്യെ മാറ്റി.
പണ്ടുണ്ടല്ലോ മുടിയും പിന്നിട്ട് വന്നോണ്ടിരുന്ന കൊച്ചാ നിർമ്മലേല്. എന്നാടി ഞാൻ പറയും.
ഞാൻ മുടി അങ്ങ് കെട്ടി വെച്ചെന്നേ ഉള്ളൂ, പിന്നലൊക്കെ പഴയ പോലെ തന്നെയൊക്കെ ഉണ്ട്.
മമ്മിയും ചേട്ടായൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നപ്പാ.
നീ അപ്പൊ എപ്പോഴാ പോണേ വീട്ടില്?
ദൈവത്തിനറിയാം.
അന്നത്തെ വീഡിയോയിൽ വന്നായിരുന്നല്ലോ, പറഞ്ഞേ.
പിന്നെ
തുമാരാ നാം ക്യാ ഹെ?
नहीं बोलेगा, नहीं बोले, नहीं बोलेगा,
ബോലോ, ഹിന്ദി മേ ബോലോ.
नहीं बोलेगा मैं।
ഞാൻ 8ാം ക്ലാസ് വരെ ഹിന്ദി പഠിച്ചതാ, അതുകൊണ്ട് പറഞ്ഞോ. അല്ല ഞാൻ ഇനി ഹിന്ദി പറയും. പറ. ആസാമല്ലോ, ഏത് ലാംഗ്വേജ് ആയിരുന്നു?
हिंदी न मालूम,
ബംഗാളി അല്ലല്ലോ, ഏതായിരുന്നു ലാംഗ്വേജ്? പറ.
मलयालम न मालूम,
മലയാളം മാലൂം.
न मालूम।
ഇസ്രായേലേക്ക് ടെൻഷനാ ഞാൻ വീഡിയോ എടുക്കുക. ഹിന്ദിയിൽ വേണം ചോദിക്കാം, ഹിന്ദിയിൽ ചോദിക്കാം, അപ്പൊ ഹിന്ദിയിൽ ഉത്തരം പറയാലോ. Thank you. കഴിക്കാൻ പോകുന്ന ചിക്കൻ 65, പിന്നെ ഈ ഒരു സാലഡ്. ഈ സാലഡ് നമ്മുടെ ഇസ്മായിൽ ബൈ സ്പെഷ്യൽ സാലഡാണ്, ഭയങ്കര ടേസ്റ്റാണിത്. ഇന്നത്തെ മറ്റ് നമ്മുടെ ബിരിയാണിയുടെ സാലഡും അച്ചാറും അടിപൊളിയായതുകൊണ്ട് ഇച്ചിരി തേങ്ങാച്ചോറും കഴിക്കാമെന്ന് വിചാരിക്കും. കുച്ച് തേങ്ങാച്ചോറ് ചായേ ഹംകോ അല്ല ഇതെന്തോന്നായിരുന്നു പറയണേ?
इसको
തേങ്ങാച്ചോറ്, കുറച്ച് സാലഡ്, കുറച്ച് അച്ചാർ, കുറച്ച് ആ ഗ്രേവി ചായേ. ഏക് പ്ലേറ്റ്. ഹിന്ദി മാലൂം?
हिंदी
ഹിന്ദി നെയ് മാലൂം. കുറച്ചെടുത്തേ. മതി മതി മതി. കണ്ടിട്ട് തന്നെ നല്ല ഇഷ്ടപ്പെട്ട എനിക്ക്. അച്ചായ. തും ഹിന്ദി മേ ബോലോ.
हिंदी न मालूम।
അതെങ്ങനെ പറയണ? കർത്താ ഹൂം കർത്താ ഹെ. വോ ഗ്രേവി ബി ചായേ. ഓക്കെ, ഞാൻ തേങ്ങാച്ചോറും കൂടെ കഴിക്കാന്ന് വിചാരിച്ചു ഗൈസ്, കാരണം നല്ല രുചിയുണ്ടായിരുന്നു സാലഡൊക്കെ.